ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന നിസ്കാരമുറി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അതിന്റെ ആ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോടാ?
തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജാണ് മൂവാറ്റുപുഴ nirmalacollege എന്ന് പറയുന്നത്. അവിടെ ഈ പറയുന്ന പോലെ കോളേജിൽ മുസ്ലിം വിദ്യാർത്ഥികൾ സ്ഥിരമായിട്ട് റൂമിൽ വെച്ചിട്ട് നിസ്കരിക്കുമായിരുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കോളേജ് മാനേജ്മെന്റ് ഈ കാര്യം അറിയുകയും ഇത്തരത്തിൽ ഈ മുറിയിൽ വെച്ചുള്ള നിസ്കാരം പാടില്ല എന്ന് പറയുകയും ചെയ്തായിരുന്നു.
റൂമെന്ന് പറയുമ്പോൾ ക്ലാസ് റൂമാണ് കേട്ടോ.
അതെ, ക്ലാസ് റൂമാണ് അത്. ലേഡി വിദ്യാർത്ഥികൾ, എന്താണ് പറയാ, വിദ്യാർത്ഥിനികളാണ്.
വിദ്യാർത്ഥിനികൾ.
അതെ, വിദ്യാർത്ഥിനികളാണ് ഇത്തരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, പ്രാർത്ഥിക്കുമായിരുന്നത്.
അതെ.
അപ്പൊ ഈ കാര്യം അറിയുകയും മാനേജ്മെന്റ് ഇതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തായിരുന്നു. കാര്യം ഇങ്ങനെ ഈ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ഇത് പ്രാർത്ഥിക്കാനുള്ളതല്ല, ഇത് പഠിക്കാനുള്ളതാണ്. സോ നിങ്ങൾ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുകയുണ്ടായി. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പെൺകുട്ടികൾ നിസ്കരിക്കാൻ വേണ്ടി ഒരു മുറി അനുവദിച്ച് കിട്ടണമെന്നുള്ള പേരിൽ പ്രിൻസിപ്പാളിന് ഒരു കത്ത് സമർപ്പിക്കുന്നു. പക്ഷേ ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി പ്രാർത്ഥനാ മുറി അനുവദിച്ച് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ കട്ടായം പറയുകയാണ് പ്രിൻസിപ്പള്. അപ്പൊ ഇതിന് ശേഷം ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് തന്നെ എന്താണ്, തങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു മുറി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ വിദ്യാർത്ഥിനികളും ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഒരു പ്രിൻസിപ്പാളിനെതിരെയും മാനേജ്മെന്റിനെതിരെയും മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. ഈ ഒരു പ്രശ്നം ചെറിയ രീതിയിൽ തുടങ്ങുകയും പിന്നീട് പലരും ഈ ഒരു സംഭവത്തെ മുതലെടുക്കാനും അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. കാര്യം വിദ്യാർത്ഥിനികൾക്ക് പ്രാർത്ഥനാ മുറി വേണമല്ലോ എന്നുള്ള ഒരു പൊതു ചിന്തയിൽ നിന്നാണ് ഈ ഒരു പ്രശ്നത്തെ ഇങ്ങനെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചത്. ഇതിനുശേഷം പല രീതിയിലും പല കോണിൽ നിന്നും പലരും ഇതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അമീറ, നിനക്കെന്ത് തോന്നുന്നടാ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണാൻ പറ്റുന്നത്? ഈ ഒരു ആവശ്യത്തെ, അവരുടെ ആവശ്യം ഈ പറയുന്ന പോലെ മാന്യമായിട്ടുള്ളതാണോ? എന്ന് വെച്ചാൽ അവരുടെ പ്രാഥമിക ആവശ്യം പോലെ തന്നെ നമുക്ക് അഭിപ്രായപ്പെടാൻ പറ്റുന്നതാണോ? അതേ എന്താണ് ആവശ്യമില്ലാത്തൊരു കാര്യമാണോ ഇവർ അഭിപ്രായപ്പെടുന്നത്? എന്ത് തോന്നുന്നു ഈ ഒരു പ്രശ്നത്തെ?
അല്ല, അവരുടെ ആവശ്യം ബാക്കി നമുക്ക് ഉൾപ്പെടെ എല്ലാവർക്കും അനാവശ്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാര്യം ഒരു ശുചിമുറിക്ക് വേണ്ടിയുള്ള സമരമാണെങ്കിൽ നമ്മൾ അതിനൊപ്പം നിന്നേനെ.
അതെ
അവർക്ക് എന്തെങ്കിലും ഒരു പ്രാഥമിക കൃത്യങ്ങൾ അല്ലെങ്കിൽ ഒരു സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി, ഇപ്പൊ സ്ത്രീകളാകുമ്പോൾ തന്നെ അവർക്ക് ഹൈജീനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടാവാം.
അതെ
അതിനൊക്കെ പ്രത്യേക ഒരു സൗകര്യം ഒരുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ കൂടെ സപ്പോർട്ട് ചെയ്യാം.
അതെ
അതേസമയം നമ്മൾ കോളേജിലോ സ്കൂളിലോ പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ.
അതെ
അപ്പൊ പഠനത്തിനാണ് പ്രത്യേകമായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുപോലെ മതം പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ അവര് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇപ്പൊ അവർക്ക് വേണമെങ്കിൽ പുറത്ത് നമസ്കരിക്കാൻ വേണ്ടി പള്ളികളിൽ പോവാം, അതിനുള്ള സമയങ്ങൾ കൊടുക്കാറുണ്ട്.
അതെ
നമുക്ക് തന്നെ അറിയാം, പണ്ട് തൊട്ടേ കേരളത്തിൽ കണ്ടുവരാറുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ലഞ്ച് ടൈം അരമണിക്കൂർ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതെല്ലാം ഈ ഒരു ഇതിന് അസഹിഷ്ണുത കാണിക്കാതെ ഇതിനൊരു സൗകര്യം കൊടുക്കുന്നതാണ്.
അതെ.
അപ്പൊ അവരാരും പരിഗണിക്കാതിരുന്നിട്ടില്ല ഒരിക്കലും.
എടാ മറ്റ് ഉം.
അവർക്ക് പുറത്ത് അവരുടേതായ പള്ളികളിൽ അവർ നിർമ്മിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി നമസ്കരിക്കാനുള്ള അവകാശമുണ്ട്. ഇനി തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
അതെ
അവിടെ ഇനി സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല.
അതെ
മിക്ക പള്ളികളിലും സ്ത്രീകൾക്ക് പ്രത്യേക പ്രാർത്ഥനാ മുറികളൊക്കെ ഒരുക്കാറുണ്ട്. അപ്പൊ അഥവാ അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും പ്രതിഷേധ സമരം നടത്തേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
അപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവും. ഇപ്പൊ കോളേജ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഇടമാണല്ലോ. അപ്പൊ ആ ഒരു പ്രിൻസിപ്പൾ അച്ഛൻ തന്നെ ഇതിനെതിരെ ഒരു ഈ ഒരു സംഭവത്തിനെ പറ്റി ഒരു വാർത്താ കുറിപ്പ് കൊടുത്ത പോലെ ഒരു സംഭാഷണം ഉണ്ടായി.
അതെ
അപ്പോഴാ പുള്ളി പറയുന്നത് വെച്ചാൽ ക്വസ്റ്റ്യൻസ് വളരെ എന്താണ് ടെറർ ആയേക്കാവുന്ന അല്ലെങ്കിൽ വിവാദമായേക്കാവുന്ന ആൻസർ വരേണ്ട ക്വസ്റ്റ്യൻസ് ആയിരുന്നു ശരിക്കും.
അതെ അതെ
അതായത് മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമാണോ സമരം ചെയ്തതെന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞ എന്താണ് പക്വമായിട്ടുള്ള മറുപടി വന്നതെന്ന് വെച്ചാൽ അവിടെ എല്ലാവരും യൂണിഫോം ഇട്ട് എല്ലാവരും നമ്മുടെ കുട്ടികൾ തന്നെയാണ്, എല്ലാവരും nirmalacollege-ലെ കുട്ടികളാണ്, അതിൽ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ എന്നൊന്നും നമ്മളാരും തരംതിരിച്ചിട്ടില്ല.
അതെ അതെ.
അവരൊരു ന്യായമല്ലാത്ത ആവശ്യം പറഞ്ഞു, നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും
എടാ ഒരു കാര്യം കൂടെ, വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന വാദങ്ങളിൽ ഒന്നെന്ന് വെച്ചാല് കോളേജിൽ ചാപ്പലുണ്ടല്ലോ, സോ നമുക്കും നിസ്കാരത്തിന് വേണ്ടി റൂം വേണം എന്നുള്ളൊരു വാദം അവർ വെക്കുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് നീ നോക്കിക്കാണുന്നത്? ചാപ്പൽ ഓൾറെഡി ഉണ്ട് നിർമ്മല കോളേജിൽ. അപ്പോ ഈ പറയുന്ന നിസ്കാരത്തിന് ഒരു പ്രത്യേക മുറി വേണ്ടേ എന്നൊരു ചോദ്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ തോന്നും?
കോളേജിൽ ചാപ്പലൊക്കെ അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജാണല്ലോ. ഇപ്പൊ SNDP നടത്തുന്ന SN കോളേജുകളാണെങ്കിൽ അവിടെ ശ്രീനാരായണ ഗുരുവിന്റെ പടം ഉണ്ടാവും.
തീർച്ചയായും. അതെ, കാണും കാണും.
NSS, അതെ, NSS കോളേജിലാണെങ്കിൽ മന്നത്തിന്റെയും അതുപോലെ ഇപ്പൊ ചെറിയ പ്രാർത്ഥനാ മുറിയൊക്കെ ഓഫീസിൽ തന്നെ ഉണ്ടാവും ചിലപ്പം. അപ്പം മുസ്ലിം മാനേജ്മെന്റിന്റെ ആണെങ്കിൽ അതിൻ്റെതായ മദ്രസകളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചന്ദ്രകലയോ അതുപോലെ ആ ഒരു പ്രത്യേകം പ്രാർത്ഥന നമസ്കരണ സൗകര്യങ്ങളുണ്ടാവും.
അതെ അതെ
അപ്പൊ ക്രിസ്ത്യൻ കോളേജിൽ കോമൺ ആയിട്ട് സാധാരണ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ആ ഉള്ളത്.
അതെ
അപ്പം ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഹോസ്പിറ്റൽസിലായാൽ തന്നെ അവരുടെ ഈ യേശു ക്രിസ്തുവിന്റെയോ അല്ലെങ്കിൽ അവരെ ആരാധിക്കുന്നതിന്റെയൊക്കെ ഫോട്ടോസും വചനങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ സ്വാഭാവികമായിട്ടും അവർ നടത്തുന്ന ആ ഒരു അവരുടെ ഒരു ഡിസിപ്ലിന്റെ ഭാഗമായിട്ട് അവർ വെക്കുന്നതാണ്. അത് ഏത് മാനേജ്മെന്റ് നടത്തുന്നോ അവരുടെ ഒരു ഇതവിടെ വെക്കുന്നതാണ്.
അതെ അതെ
അല്ലാതെ അങ്ങനെ അത് വെച്ചതുകൊണ്ട് ഞങ്ങൾക്ക് പൂജാമുറി വേണം, ഞങ്ങൾക്ക് പ്രത്യേക നിസ്കാര മുറി വേണം എന്ന് പറയുന്നതിലൊന്നും ഒരു ലോജിക്കും ഇല്ല.
അതെ അതെ. പക്ഷേ വേറൊരു നമുക്ക് സത്യം പറഞ്ഞാൽ കയ്യടി കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന അവിടുത്തെ കോളേജ് പ്രിൻസിപ്പൾ വളരെ ഈ പറയുന്ന ഒരുപാട് ഈ എന്താണ് അമ്പുകൾ ആവുന്ന രീതിയിലുള്ള കുറെ ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാല് മതസ്പർദ്ധ.
അല്ല, അതിലൊരു കാര്യം ആഡ് ചെയ്ത് പറയാനുള്ളത്, ക്വസ്റ്റ്യൻസിന്റെ മാത്രമല്ല, ആ കുട്ടികൾ ഈ പ്രിൻസിപ്പാളിനെ തടഞ്ഞു വെച്ചു ഒരു വട്ടം.
ഉം. അതെ അതെ, ശരിയാണ് ശരിയാണ്.
നമ്മള് വാർത്തകളിൽ കണ്ടതാണ് അന്ന്. എന്നിട്ട് പോലും പുള്ളി യാതൊരു തരത്തിലും വൈകാരിക പ്രതികരണങ്ങൾക്ക് തയ്യാറാവാതെ വളരെ പക്വതയോടെ ഇതൊരു പ്രശ്നമാക്കാതിരിക്കാനുള്ള ഒരു എഫേർട്ടിന് ശരിക്കും കൈയടി അർഹിക്കുന്നുണ്ട്.
അതെ.
നീ വാക്കുകൾ കംപ്ലീറ്റ് ചെയ്തോളൂ.
അതെ, മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ അമീർ പറഞ്ഞതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ പറയാം, ഈ കുട്ടികൾ ചോരത്തിളപ്പിന്റെ പ്രായമാണ് ഈ പറയുന്ന 18, 19, 20, 21 വയസ്സിലുള്ള കുട്ടികളാണ് ആ ഒരു പഠിക്കുന്ന കുട്ടികളും, അതുപോലെ തന്നെ അവിടെ സ്ട്രൈക്ക് ഉണ്ടാക്കിയ കുട്ടികളും, പ്രതിഷേധിച്ച കുട്ടികളും. അപ്പൊ അവര് ശരിക്കും ഈ പറയുന്ന ചിന്തിക്കാതെയും അല്ലെങ്കിൽ നമുക്ക് വേണം അവർ ലോജിക്കലി തിങ്ക് ചെയ്യാതെ ഒക്കെയാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ശത്രുവിനെ പോലെയാണ് ഈ പറയുന്ന പ്രിൻസിപ്പലിനോടൊക്കെ സംസാരിക്കുന്നത്. ഇതിന്റെ പിറകിലുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ നമുക്ക് എടുത്തു പറയേണ്ട കയ്യടി കൊടുക്കേണ്ടത് ഈ പറയുന്ന അവിടുത്തെ പ്രിൻസിപ്പലിനാണ് കയ്യടി കൊടുക്കേണ്ട കാര്യം. ഒരുപാട് ചോദ്യങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് പുറത്ത് പോയി കഴിഞ്ഞാൽ മുസ്ലിംസിനെ മോശമാക്കുന്ന രീതിയിൽ ഉത്തരം വരുന്ന രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. മുസ്ലിം കുട്ടികളാണോ ഇത്തരത്തിൽ സ്ട്രൈക്ക് ഉണ്ടാക്കുന്നത്, മുസ്ലിം കുട്ടികൾക്ക് എന്തിനാണ് ഇത്തരത്തിൽ എന്താണ് നിസ്കാരമുറി, അതിനെപ്പറ്റിയുള്ള താങ്കളുടെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം വളരെ കൃത്യമായിട്ടുള്ള മറുപടികൾ, ആർക്കും ഒരു തരത്തിലുള്ള വേദനയും ഉണ്ടാക്കാത്ത രീതിയിൽ വളരെ ഒഴിഞ്ഞു മാറുന്ന രീതിയിലുള്ള നല്ല മറുപടികൾ നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മത സംഘടനാ നേതാക്കൾ ഇടപെട്ടായിരുന്നു. അവരും മുന്നോട്ട് വന്നതെന്ന് വെച്ചാൽ സൗഹൃദപരമായിട്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാൻ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിൽ തന്നെ നമുക്ക് കോളേജ് എന്ന് പറയുന്നത് ഒരു പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥാപനമാണ്, ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെ ഈ പറയുന്ന പ്രാർത്ഥന നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് പള്ളിയിൽ പോയി നടത്തുക, അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി തരും എന്നുള്ള രീതിക്ക് ആണ് ഈ പറയുന്ന മുസ്ലിം സമുദായക്കാർ പറയുന്ന, പണ്ഡിതന്മാർ പറയുന്നത്. സോ അതും ഈ പറഞ്ഞ പോലെ കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എനിക്ക് സത്യത്തിൽ തോന്നിയെന്ന് വെച്ചാൽ ഈ എന്താ പറയാ, ഇത് കേരളമാണ്, ഇവിടെ ഈ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് ഞാൻ സത്യത്തിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇതൊക്കെ കാണാൻ നേരത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നോർത്തിലൊക്കെ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ.
അല്ല, അതിവിടെ പറയേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കേരളത്തിലും മതസ്പർദ്ധകളും പ്രശ്നങ്ങളെല്ലാം ആൾറെഡി ഉണ്ടാവാറുണ്ടല്ലോ, എല്ലായിടത്തിലും ഉണ്ടാവാറുണ്ട്.
അതെ, തീർച്ചയായും.
പിന്നെ താരതമ്യേന കുറവാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നോർത്തില് ഇപ്പൊ എപ്പോഴും മലയാളികളുടെ മെയിൻ സ്വഭാവം എന്ന് വെച്ചാൽ മറ്റുള്ളിടത്തുള്ള എല്ലാം മോശം, നമ്മൾ നല്ലതാണെന്ന്. ഇപ്പൊ ഈ അർജുന്റെ പ്രശ്നം വന്നപ്പോ തന്നെ അവിടെ പറഞ്ഞതാണ്.
അതെ.
അപ്പം അതൊരു പൂർണ്ണമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാറത്തില്ല. കാര്യം നോർത്തിലുള്ള പോലെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്.
അല്ലടാ,
ശരിക്കും മനുഷ്യര് മനുഷ്യരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ മറ്റേ ജിസ് ജോയിയുടെ ചിത്രത്തിൽ പറഞ്ഞ പോലെ ഈ മുന്നിൽ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ സെയിം പ്രശ്നം തന്നെയാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു മുസ്ലിം അതുപോലെ തന്നെ ക്രിസ്ത്യൻ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ചേരിപ്പോര്, അല്ലെങ്കിൽ അവിടെ കുട്ടികൾക്കിടയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. ഏതാണ് ഈ പ്രിൻസിപ്പളിന്റെ ഒരു അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചല്ലോ.
അത് ശരി തന്നെയാണ്. അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് അപ്പൊ കേരളത്തിലുള്ള എല്ലാവരും നല്ലതെന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ മധുവിന്റെ കൊലപാതകം ഉണ്ടായിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
അങ്ങനെ ആൾക്കൂട്ട കൊലപാതകങ്ങളും മറ്റേ കേരളത്തിൽ തന്നെ വിദ്യാർത്ഥികളെല്ലാം കൂടെ ചേർന്നൊരു വിദ്യാർത്ഥിയെ കെട്ടിയിട്ട് കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലുള്ളവരെല്ലാം നല്ലവരാണെന്നൊന്നും ഒരൊറ്റ വിഷയം കൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
അതെ,
എല്ലാ
അധ്യാപകന്റെ കൈവെട്ടിയ കേസ് നമുക്ക് എടുത്തു പറയാൻ പറ്റും.
കൈവെട്ടിയ കേസുണ്ട്. അപ്പം നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മനുഷ്യര് മനുഷ്യരെ തിരിച്ചറിയാൻ ശ്രമിക്കുക.
അതെ.
ഈ അച്ഛനെ മാതൃകയായിക്കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ളവരായാലും മറ്റ് നേതാക്കളായാലും ഇതുപോലെ പക്വമായിട്ടുള്ള രീതിയിൽ പറയുക, മറ്റ് പ്രശ്നങ്ങൾ ആളി കത്തിക്കാതിരിക്കാൻ നോക്കുക.
അതെ
കേരളത്തിലായാലും നോർത്തിലായാലും ഇപ്പൊ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ഇതെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ പോലും പരിഹരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് ശരിക്കും.
അതെ അതെ. എന്തായാലും ഈ പറഞ്ഞ പോലെ എനിക്ക് എന്റെ മനസ്സിലുള്ള സന്തോഷം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രിൻസിപ്പളിലും അവിടെ പങ്കെടുത്ത മുസ്ലിം മത പണ്ഡിതന്മാർക്കുമാണ് എന്റെ സത്യത്തിൽ കയ്യടി. കാര്യം എന്ന് വെച്ചാൽ വലിയ പ്രശ്നമാക്കേണ്ട ഈ ഒരു പ്രശ്നത്തിനെ വളരെ പക്വമായിട്ട് ഇടപെട്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന മുസ്ലിം പണ്ഡിതൻ സംസാരിച്ചായിരുന്നു. പുള്ളിക്ക് നല്ല പ്രായമുണ്ട്, പക്ഷേ വായിൽ നിന്ന് വീഴുന്ന ഒരൊറ്റ വാക്ക് പോലും മതത്തിന് അല്ലെങ്കിൽ മറ്റുള്ള മറ്റുള്ള മതത്തിനെ, ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീനെ മോശമാക്കുന്ന രീതിയിലുള്ള ഒരൊറ്റ വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണ്, അവർക്ക് ഈ പറയുന്ന ചോരത്തിളപ്പിന്റെ ഭാഗമായിട്ടുണ്ടായ എന്താ പറയാ, നമുക്കിത് വേണം നമുക്കിത് വേണം എന്നുള്ളൊരു വാശിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നുള്ള രീതിക്കാണ് പുള്ളിയും സംസാരിച്ചത്. എന്തായാലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. മറ്റെന്തെങ്കിലും ഉണ്ടോ ഇതിന് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി? മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, എല്ലാവരും ഈ ഒരു ഇത് ഈ അച്ഛന്റെ പാത പിന്തുടരണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
സോ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.
ബൈ.